സാധാരണക്കാരെ കളളക്കേസിൽ കുടുക്കുന്നുവെന്നാരോപിച്ചും പോലീസ് ഗുണ്ടാ മാഫിയ കൂട്ടുകെട്ട് ആരോപിച്ചും യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെപിസിസി അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ ബാരിക്കേഡിൽ കയറി മുദ്രാവാക്യം വിളിച്ചു.
ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്. തിരിച്ചടിക്കും, സൂക്ഷിച്ചോ, തിരിച്ചടിക്കും, സൂക്ഷിച്ചോ.
കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ അണിനിരന്നത്. റോഡിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. നിരപരാധികളെ കേസുകളിൽ ഉൾപ്പെടുത്തി ഗുരുതര വകുപ്പ് ചുമത്തി പീഡിപ്പിക്കുകയാണെന്നും കേസിൽ നിന്നൊഴിവാക്കാൻ പണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന മാഫിയ സംഘത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു സമരം. ബാരിക്കേഡുകളുടെ മുകളിൽ കയറിയായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. തുടർന്ന് കെപിസിസി അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു. ഹുസൈൻ കണ്ടേങ്കാവ് അധ്യക്ഷനായി. V Muhammad Kunhi, advocate Muhammad Ali Mattanthadam, Neeladi Sudhakaran, A Sajeev Kumar, V P Usman, K Kunjappu, K Ibrahimkutty, M C Majeed, Gopinathan, M Mustafa, Ismail Vilayur, T K Shukkur തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട ഈ പോലീസുകാരോട് നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഗവൺമെന്റിനെതിരെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവസരമുള്ള രാജ്യമാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്. ഞാനിവിടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും എന്റെ അവകാശമാണ്. റൈറ്റ് ടു സ്പീച്ച് ആണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരെ നിങ്ങൾ പോലീസുകാർ കൈക്കൂലി വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്, എന്റെ അത് റൈറ്റ് ആണ്. അതാണ് ഈ നാട്ടിലെ പലരും ചെയ്തിരിക്കുന്നത്. റൈറ്റ് ടു സ്പീച്ചും റൈറ്റ് ടു ഡിസന്റും റൈറ്റ് ടു എക്സ്പ്രഷനും ഒക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളാണ്. അത് വിനിയോഗിച്ച പേരിലാണ് കൊടും കുറ്റവാളികളോടെന്ന പോലെ നിങ്ങൾ പെരുമാറിയിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട താഹയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. 2 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്. പ്രായം ചെന്ന മാതാവിനെ കാണാൻ, തന്റെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന കുട്ടി, ആ കുട്ടിയെ ഇന്നേ വരെ അദ്ദേഹം കണ്ടിട്ടില്ല. കാണാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സാഹചര്യം മനസ്സിലാക്കി കരിപ്പൂർ സ്റ്റേഷനിൽ വെച്ച് പിടിച്ച് 2 മണിക്ക് ശേഷം കൊപ്പത്തേക്ക് കൊണ്ടുവന്ന്, എന്നാൽ പ്രിയപ്പെട്ടവരെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആ തോഹയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. 10:30 മണിക്കാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താ കാര്യം? വളരെ വ്യക്തമാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.